Hi guys, Bigg Boss Malayalam season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കൻ പ്രൊമോയാണ്. ഇന്നലത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന പോലെ അടിയാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യം ആ, നമ്മുടെ ഏ, ബിന്നിയൊക്കെ ഏ, ബിന്നിയും ഷാനവാസും എല്ലാം ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ബിന്നി പറയാണ്, അവരവിടെ ഫുൾ ടൈം സംസാരിച്ച് ആ തുപ്പലൊക്കെ ആ ഭ- ഭക്ഷണത്തിൽ വീഴുകയാണെന്ന് ബിന്നി നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസാണല്ലോ ക്യാപ്റ്റൻ. ഇത് കേട്ടിട്ട് ഷാനവാസ് എന്ത് ചെയ്തു? ഷാനവാസ് നേരെ കിച്ചൺ ടീമിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എടാ നിങ്ങൾ സംസാരിക്കുമ്പം ആ, തുപ്പൽ വീഴാണ്ട് ഏ, സംസാരിക്കാൻ നോക്ക്, ഏ, ഭക്ഷണത്തിലെല്ലാം തുപ്പൽ വീഴുന്നുണ്ട് ഏ, എന്ന് പറയാണ്. അപ്പോഴേക്കും ഏ, ഷാനവാസിൻ്റെ അടുത്ത് കയറി കോർക്കുകയാണ് അക്ബർ. അക്ബർ പറയാണ്, ഞങ്ങൾ സംസാരിച്ചേ കിച്ചൺ ചെയ്യത്തുള്ളൂ, നീ എന്ത് ചെയ്യും? ഏ ഇത് ഞങ്ങളാണ് കിച്ചൺ ടീം, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നതെന്ന് ഏ, ഷാനവാസിൻ്റെ അടുത്ത് അക്ബർ ചോദിക്കുകയാണ്. അക്ബർ ചോദിക്കുമ്പോഴേക്കും അക്ബർ തിരിച്ച് നീ ആരാടാ നീ ആരാടാന്ന് പറഞ്ഞിട്ട് ഏ, ഷാനവാസിൻ്റെ ഷാനവാസ് അക്ബറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അക്ബറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ആര്യനൊക്കെ അതിൽ കയറി ഇടപെടുകയാണ്. അവരെല്ലാം ഒരു കിച്ചൺ ടീമാണല്ലോ. അപ്പോൾ ഒനിയൽ സാബുവും വരുന്നുണ്ട്. ഒനിയൽ സാബുവും വന്നിട്ട് ഏ, അക്ബറിൻ്റെ അടുത്ത് പറയാം, എടാ പോടാ, തരത്തിൽ പോയി കളിക്കടാ, തരത്തിൽ പോയി കളിക്കടാ, നീ ആരാടാ, നീ അനാവശ്യം പറയരുത്. അപ്പോൾ ആര്യനും ഇതിൻ്റെ ഇടയിലൊക്കെ ഏ, ഇടപെടുന്നുണ്ട്. അപ്പം ഷാനവാസും അക്ബറും ഈ അടുത്തടുത്ത് അടി നടക്കം, ഇപ്പം അടി പൊട്ടു എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് നിൽക്കുന്നത്. അവിടെ ഒനിയൽ സാബു പറയാണ്, നിന്നെ ഞാൻ എടുത്തോളാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡാ പോടാ ഡാ പോടാ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ പിന്നീട് പ്രൊമോയിൽ. ഇതിനെല്ലാം തുടക്കമിട്ട ആൾ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. ആര്? ബിന്നി സെബാസ്റ്റ്യൻ. ആ, പുള്ളിക്കാരി പറയാതിരിക്കാൻ വയ്യ, ഇതിൻ്റെ എല്ലാം മാസ്റ്റർ പ്ലാൻ പുള്ളിക്കാരിയുടെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.